കൂട്ടരെ നാം കൂടണം, കൂട്ടുകാരെ കൂട്ടണം, കൂട്ടമായി നീങ്ങണം, കൂടെയുണ്ടാവണം. കൂട്ടരെ നാം കൂടണം, കൂട്ടുകാരെ കൂട്ടണം, കൂട്ടമായി നീങ്ങണം, കൂടെയുണ്ടാവണം. തിന്മയെ ചെറുക്കണം, നന്മയിൽ നടക്കണം, നാഥനോട് തേടണം, നാളെ നന്നാക്കണം. ഉപ്പയെ അറിയണം, ഉമ്മയെ സ്നേഹിക്കണം, ഉമ്മ കൊണ്ട് മൂടണം, ഉള്ളുരുകി തേടണം. കൂട്ടരെ നാം കൂടണം, കൂട്ടുകാരെ കൂട്ടണം, കൂട്ടമായി നീങ്ങണം, കൂടെയുണ്ടാവണം. സത്യമൊന്നതറിയണം, സത്യമാർഗം തേടണം, സ്വർഗം ലക്ഷ്യമാക്കണം, സത്യകർമ്മിയാകണം. അഹദവന്റെ ദീനതിൽ അടിയുറച്ച് നിൽക്കണം, wisdombalavediയിൽ അണിയണിയായി നിൽക്കണം. കൂട്ടരെ നാം കൂടണം, കൂട്ടുകാരെ കൂട്ടണം, കൂട്ടമായി നീങ്ങണം, കൂടെയുണ്ടാവണം. കൂട്ടരെ നാം കൂടണം, കൂട്ടുകാരെ കൂട്ടണം, കൂട്ടമായി നീങ്ങണം, കൂടെയുണ്ടാവണം.